വിദ്യാർത്ഥികളുടെ അതിരുവിട്ട ഓണാഘോഷം. ഇരുപതിലേറെ വാഹനങ്ങൾ പിടിച്ചെടുത്ത് nilambur പോലീസ്. അതിരുവിട്ട് ഓണാഘോഷം നടത്തരുതെന്ന പോലീസ് നിർദ്ദേശം ലംഘിച്ച് വാഹനങ്ങളിൽ ഓണാഘോഷം നടത്തിയവരാണ് കുടുങ്ങിയത്. വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ മായ്ച്ച് അലിയാർ ഗ്യാങ് എന്ന പേരിൽ ആഘോഷം നടത്തിയത്. ലോറിക്ക് മുകളിൽ കയറി ആഘോഷം നടത്തിയതോടെ ലോറിയും പിടിച്ചെടുത്തു. ഇരുപതോളം വാഹനങ്ങളാണ് സ്റ്റേഷൻ പരിധിയിലെ കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും പിടിച്ചെടുത്തത്. ലക്ഷങ്ങൾ വിലയുള്ള ആഡംബര കാറുകളായ Mini Cooper, B M W, Audi, രൂപമാറ്റം വരുത്തിയ ഫോർ വീൽ ജീപ്പുകൾ തുടങ്ങിയ വാഹനങ്ങളും പിടിച്ചെടുത്തതിൽ പെടും. ഇതിൽ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനങ്ങളുമുണ്ട്. ആർ ഡി ഒയ്ക്ക് റിപ്പോർട്ട് നൽകുമെന്ന് nilambur സി ഐ സുനിൽ പുളിക്കൽ പറഞ്ഞു.
ഓണാഘോഷത്തോടനുബന്ധിച്ച് സ്കൂളുകളിലും കോളേജുകളിലും നടത്തുന്ന ആഘോഷ പരിപാടികളിൽ ആഡംബര വാഹനങ്ങളോ മറ്റോ ഉപയോഗിക്കരുത് എന്നുള്ള കർശന നിർദ്ദേശം പോലീസ് ആ, എല്ലാ സ്കൂൾ അധികൃതർക്കും ആ, കോളേജുകളിലും അറിയിച്ചിരുന്നു. അതിന് വിരുദ്ധമായി ഇന്ന് ആ, nilambur പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിവിധ കോളേജുകളിലും സ്കൂളുകളിലും നടന്നിട്ടുള്ള ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള ഇരുപതോളം വരുന്ന വാഹനങ്ങൾ ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ആ, ഇത്തരം ആ, വാഹനങ്ങൾ ഉപയോഗിച്ച് പലതരത്തിലുള്ള അപകടങ്ങൾ നടന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിരുന്നത്. അത് ലംഘിച്ച് ആ, ഇത്തരം വാഹനങ്ങളുമായി വന്നവർക്കെതിരെയാണ് പോലീസ് നടപടിയെടുത്തിട്ടുള്ളത്. ഇതിലുള്ള തുടർ നടപടികൾക്കായി ഈ വാഹനങ്ങൾ നമ്മൾ മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുന്നുണ്ട്. ബാക്കി ആ, നടപടികൾ അവർ സ്വീകരിക്കുന്നതാണ്.
ഇത്രയേറെ ആഡംബര വാഹനങ്ങൾ ഓണാഘോഷത്തിന്റെ പേരിൽ പിടിച്ചെടുക്കുന്നതും ആദ്യമായാണ്.
S S Gold, pure gold. S S Group, Nilambur.